ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന അതാ ടിക്കറ്റ് ടു ഫിനാലെ വന്നെത്തി. ഇന്ന് നല്ല കടികെട്ടി മത്സരമാണ് ആദ്യത്തെ റൗണ്ടിൽ തന്നെ അവർക്ക് കിട്ടിയേക്കുന്നത്. ഇതാ ഇതുപോലെ പിടിച്ച് നിൽക്കുക എന്നുള്ളതാണ്. പിടിവള്ളിയാണ് ടാസ്ക്. പിടിച്ച് എത്രത്തോളം നിൽക്കാൻ പറ്റുമോ ആ ആളായിരിക്കും വിൻ ചെയ്യുക. ശരിക്കും നല്ല കട്ടി ടാസ്ക് കേട്ടോ. ഇവിടെ നിവിനും അതുപോലെ തന്നെ അക്ബറിൻ്റെയൊക്കെ ഫേസൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. നിവിൻ എന്താ പറയുക, ഒച്ച ഉണ്ടാക്കുന്നുണ്ട്, ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, പാട്ട് പാടുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്, അനുമോള് തഗ്ഗടിക്കുന്നുണ്ട്, വയ്യാന്നുണ്ടെങ്കിൽ ഇറങ്ങി പോകാൻ പറ ബിഗ് ബോസ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ ടിക്കറ്റ് ഫിനാലെ വന്നെത്തി. കാത്തിരിക്കുകയല്ലേ ആര് ടിക്കറ്റ് ഫിനാലെ തൂക്കുന്നു. ഇവിടെ ലേഡീസൊക്കെ ഭയങ്കര കൂളായിട്ട് കാണപ്പെടുന്നുണ്ട് കേട്ടോ. ബോയ്സിനേക്കാൾ അപേക്ഷിച്ച് ലേഡീസ് എല്ലാവരും കുറച്ച് ഫ്രീ ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് തോന്നിയത്. എന്തായാലും ഫസ്റ്റ് ടാസ്ക് ലേഡീസ് തോക്കോ ബോയ്സ് തോക്കോ, വെയിറ്റ് ആൻഡ് സി അല്ലേ. അപ്പം എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.